ഭാഗമായി നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് Thrissur Pooram A D G P Ajith Kumar കലക്കുന്നത്. B J P നേതൃത്വം കഴിഞ്ഞ പത്തിരുപത് വർഷമായി തലകുത്തി മറിഞ്ഞിട്ടും കേരളത്തിൽ നിന്ന് ഒരു എം പിയെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്തത് വളരെ ഈസി ആയിട്ട് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അജിത് കുമാർ വളരെ സുന്ദരമായി നടത്തി കൊടുത്തത് നമുക്കറിയാം. അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട പല ഘടകങ്ങളും ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദവുമായി സി പി എം ലീഡർഷിപ്പ് അടുക്കുന്നതിൻ്റെ ഒരുപാട് തെളിവുകൾ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇന്നലെ ഗോവിന്ദമാഷ വായിന്ന് വന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ളതാണ് വായ വഴി നമ്മൾ അറിയാതെ നാവിൽ നിന്ന് പുറത്തു ചാടുക. അദ്ദേഹം പറഞ്ഞത് ആർ എസ് എസുമായി ഞങ്ങൾ പല ഘട്ടത്തിലും കൂട്ടുചേർന്നിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഇനിയും കൂട്ടുചേരും എന്ന് അർത്ഥം ധ്വനിപ്പിക്കുന്ന ആ രീതിയിൽ അദ്ദേഹം ഇന്നലെ വളരെ വ്യക്തമായി പച്ചയായിട്ടാണ് മാതൃഭൂമിയിൽ അഭിലാഷിനോട് സംസാരിച്ചത്. ഇന്നിപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രതിക്രിയാവാദികളോ എന്തോ വിഘടനവാദികളും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ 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 പച്ചയായ സത്യമായി നിൽക്കുകയാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഗോവിന്ദൻ മാഷ് പറഞ്ഞതിനെ അക്നോളജ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം അതിനെ വളരെ ലൈറ്റാക്കി എടുത്തത് അത് രേഖകളിൽ ആദ്യം ഉണ്ടല്ലോ, അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ. അടിയന്തരാവസ്ഥ കാലത്തും അതിൻ്റെ മുമ്പൊക്കെ ആർ എസ് എസിനുമായി ചേർന്നിട്ടുണ്ടല്ലോ സി പി എം എന്ന് പറഞ്ഞിട്ട് അതിനെ ലളിതവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വളരെ വിദഗ്ധമായി നമ്മളീ പറയുന്ന ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായിസത്തിൻ്റെ ഒളിഞ്ഞ വക്താവാണ്, അത് ഒളിഞ്ഞ പിണറായിയാണ് എന്ന് പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹം, മതേതര സമൂഹം ഒറ്റക്കെട്ടായി ഗോവിന്ദ മാഷുടെ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെ നല്ല രീതിയിൽ എന്താ പറയുക ഒന്നൊന്ന് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച മറ്റൊരു ആർ എസ് എസ് എന്താ പറയുക പിന്തുണക്കാരനാണ് ഷൗക്കത്ത് എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലാണ് നമ്മൾ. ഇവിടെ ഡി ജി പിയെ തിരഞ്ഞെടുക്കാനുള്ള ലിസ്റ്റ് ഡി ജി പിയെ തിരഞ്ഞെടുക്കാനുള്ള ലിസ്റ്റ് ഇവിടുന്ന് അയച്ചിട്ട് അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലാണ്. ആറ് സീനിയർ I P S ഓഫീസർമാരുടെ പേരാണ് യു പി എസ് സിക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ആറ് പേരിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് യു പി എസ് സി തിരിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അയക്കും. മൂന്നാൾ അതിൽ നിന്ന് ഒഴിവാക്കും. ആ തിരിച്ചു വരുന്ന ലിസ്റ്റിൽ ഈ മൂന്നാളിൽ ഒരാളെ നിയമിക്കാനുള്ള പരിപൂർണമായിട്ടുള്ള ഫ്രീഡം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ വളരെ വിദഗ്ധമായി നിങ്ങൾ കാണാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നിരിക്കുന്ന അറിഞ്ഞിരിക്കുന്ന വാർത്തകൾ, ഇതിൽ ആറ് പേര് ഡി ജി പി ലിസ്റ്റിലുള്ളത്. ഒന്ന് നിതിൻ അഗർവാൾ, ഒന്ന് റവാഡ ചന്ദ്രശേഖർ, ഒന്ന് യോഗേഷ് ഗുപ്ത, പിന്നെയുള്ളത് നമ്മുടെ ഏറ്റവും മിടുക്കനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള എന്താ പറയുക ജനങ്ങളുടെ സേവനം മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന, ഒരു കളവും കള്ളക്കടത്തും നടത്താത്ത, മുഖ്യമന്ത്രിയുമായിട്ട് നല്ല എന്താ പറയുക റേപ്പോ ഇല്ലാത്ത എം ആർ അജിത് കുമാറാണ് നാലാമത്തെ കക്ഷി. അഞ്ചാമത്തെ കക്ഷി നമുക്കറിയാം സുരേ സുരേഷ് രാജ് പുരോഹിതാണ്. നല്ലൊരു ഓഫീസറാണ്, നിങ്ങൾക്കറിയാം. കേരളത്തിലെ പല ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇടപെട്ടൊരു വ്യക്തിയാണ്. ഇടപെട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ പോസ്റ്റിൽ നിന്ന് മാറ്റിയ വ്യക്തി കൂടിയാണ്. പിന്നെ നമുക്ക് അറിവുള്ളത് മനോജ് എബ്രഹാം. ഈ ആറ് പേരാണ് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് അയച്ചത്. അതിൽ തന്നെ ഈ എം ആർ അജിത് കുമാറിൻ്റെ പേര് അതിൽ വന്നതിനെ നഖശിഖാന്തം നമ്മൾ എതിർത്തതാണ്. യു പി എസ് സിക്ക് അടക്കം ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള എവിഡൻസ് അനുസരിച്ച് നമ്മൾ കത്തയച്ചിട്ടുള്ളതാണ്. കാരണം ഇയാളൊരു പക്കാ ക്രിമിനലാണ്. ഇത്തരം കേസുകളിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ ഞാൻ കൊടുത്ത ആറ് പരാതി അന്വേഷണത്തിൽ നിൽക്കുകയാണ്. ഈ പറയുന്ന പൂരം കലക്കിയത് ഇപ്പോഴും അത് ഒരു ഫൈനൽ റിപ്പോർട്ടായിട്ടില്ല. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം ഒരു വെയ്ഗായിട്ട് പോലീസ് ഒപ്പിച്ചുകൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തട്ടാൻ കൊണ്ടോട്ടിയിലെ സ്വർണ്ണപ്പണിക്കാരൻ കോടാനകോടികൾ ഉണ്ടാക്കിയത് രണ്ട് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി ഞാൻ കാണിച്ചു തന്നാണ്. ഈ റിപ്പോർട്ട് എനിക്ക് നൽകിയിട്ടില്ല. ആ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആറ് ആളുകളെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ വളരെ ബുദ്ധിപൂർവമായിട്ട് പിണറായി നടത്തുന്ന നീക്കങ്ങൾ നിതിൻ അഗർവാളും റവാഡ ചന്ദ്രശേഖരും, ഇവർ ഈ പറയുന്ന എന്താ പറയുക ദേശീയ സർവീസിലാണ് ഇപ്പോൾ ഉള്ളത്. അവരോട് നിർബന്ധപൂർവം ഈ കൊടുത്ത ലിസ്റ്റിൽ വില്ലിങ്നെസ് കൊടുത്തിട്ടുണ്ട്. ആ വില്ലിങ്നെസ് വിഡ്രോ ചെയ്യണം എന്ന് സംസ്ഥാന ഗവൺമെൻറ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവരെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് യോഗേഷ് ഗുപ്തയാണ്. ആ ഈ ആറിലെ ആദ്യത്തെ രണ്ടാളോട് നിങ്ങൾ കൊടുത്ത വില്ലിങ്നെസ്സിൽ നിന്ന് നിങ്ങൾ പിന്മാറണം എന്ന് ശക്തമായി ഭീഷണി സ്വരത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പിന്നെയുള്ള ആളാരാ? യോഗേഷ് ഗുപ്ത. ഈ ആറാളുടെ പേരിലും ഉള്ള വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കണം. യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. അജിത് കുമാറിനടക്കം ക്ലീൻ ഷീറ്റ് കൊടുത്തിരിക്കുകയാണ്. മനസ്സിലായി? ഇത്രയും കേസുകളുള്ള ഒരു വ്യക്തിക്ക് ക്ലീൻ ഷീറ്റ് കൊടുക്കുമ്പോൾ ഒരു കേസുമില്ലാത്ത യോഗേഷ് ഗുപ്തയുടെ എന്താ പറയുക വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിതിൻ അഗർവാളും റവാഡ ചന്ദ്രശേഖരും സ്വയം വിഡ്രോ ചെയ്യുകയും Yogesh Gupta vigilance report state government file ചെയ്യാത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യും. ഇനിയാണ് കളി. അത് വളരെ സുന്ദരമായ കളിയാണ്. പിന്നെ ബാക്കിയാവുന്നത് ആരാണ്? എം ആർ അജിത് കുമാറും സുരേഷ് രാജ് പുരോഹിതും ഈ മനോജ് അബ്രഹാമുമാണ്. ഈ ഈ മൂന്നാളെ ലിസ്റ്റാണ് ഇനി കേരളത്തിലേക്ക് വരാൻ പോകുന്നത്. ഈ വരുന്ന മൂന്നിൽ, അതായത് അജിത് കുമാറിൻ്റെയും സുരേഷ് പുരോഹിതിൻ്റെയും മനോജ് അബ്രഹാമിൻ്റെയും മൂന്നാളെ ലിസ്റ്റ് മാത്രമേ വരുള്ളൂ. ഈ ആഴ്ച വരും. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പിടിച്ചു നിൽക്കുക. നാളെ വോട്ടിംഗ് കഴിഞ്ഞാൽ മിക്കവാറും മറ്റന്നാൾ ഈ സാധനം വരും. ഒന്നാം തീയതിയോട് കൂടിയിട്ട് ഡി ജി പി ഇവിടെ ഫിക്സ് ചെയ്യണം, ജൂൺ ഒന്നിന്. എത്ര ദിവസമുള്ളത്? അപ്പോൾ ആ ലിസ്റ്റിൽ ഈ മൂന്ന് പേരുണ്ടാവും. അപ്പോൾ വളരെ സുന്ദരമായിട്ട് ഈ പറയുന്ന വ്യക്തിയെ ഇവിടെ ഡി ജി പി ആയിട്ട് വീണ്ടും ഈ അജിത് കുമാർ ഇവിടെ നിയമിക്കപ്പെടാൻ പോവുകയാണ്. പ്രതിപക്ഷ നേതാവ് വലിയ പ്രസംഗം ഇപ്പം ഞാൻ കേട്ടു, ഇപ്പം ജസ്റ്റ് മുമ്പ് പത്രക്കാരോട് ലൈവിൽ പ്രസംഗിക്കുന്നത് കേട്ടു. ഈ അജിത് കുമാറിനെ ഇവിടെ നിന്ന് ഈ ലിസ്റ്റിൽ ഡൽഹിയിലേക്ക് അയച്ച ലിസ്റ്റിന് ഒരു വാക്ക്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പോട്ടെ, പ്രസിഡന്റ് അവാർഡിന് ഇദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന അജിത് കുമാർ ഈ രണ്ട് വിവരവും പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് അദ്ദേഹത്തെ ഞാൻ വിളിച്ചറിയിച്ചാണ്. ഞാൻ അദ്ദേഹത്തെ അറിയാതെ പോയതാണോ? പത്രങ്ങളിൽ വാർത്ത വന്നാണ്. എന്നാലും മനുഷ്യനല്ലേ, ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇവരൊക്കെ ആരാണ്? ഇവർ തമ്മിൽ അന്തർധാര എന്താണ്? ഇപ്പം എന്താ ഗോവിന്ദ മാഷ കാര്യമായിട്ടുള്ള ജോലി? അദ്ദേഹം ഇതിൻ്റെ എന്താ പറയുക ഒരു മിഡിൽ മാനായിട്ട്, മീഡിയേറ്ററായിട്ട് എന്താ പറയുക ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഇനി ഉണ്ടാകേണ്ട കാര്യങ്ങൾ വളരെ എന്താ പറയുക ദിവസങ്ങൾ, മണിക്കൂറുകൾ മാത്രമാണ് വോട്ടിങ്ങിനുള്ളത്. ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച്, വന്യമൃഗ വിഷയത്തെക്കുറിച്ച്, മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ചെറുപ്പക്കാർക്കെതിരെ കേസിനെ കുറിച്ച് ഒരു നിലപാടും ഈ സ്ഥാനാർത്ഥികൾ ആരും സ്വീകരിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ ഷൗക്കത്ത് എന്താ പറയുക വി വി പ്രകാശിൻ്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാത്തതിൻ്റെ വിഷയം നമ്മൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്യാണ്. എന്നാൽ അതിലേറെ വലിയ വിഷയമുണ്ട്. ഈ പറയുന്ന വി എസ്, സഖാവ് വി എസിനെ ഈ നാട് മുഴുവൻ തെറി വിളിച്ച് നടന്നൊരു വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന സ്വരാജ്. തൊള്ളായിരത്തി അറുപത്തിനാല് സി പി എം പിളരുമ്പോൾ കേരളത്തിലെ സി പി എമ്മിനോടൊപ്പം നിന്ന, സി പി ഐ എമ്മിനോടൊപ്പം നിന്ന പത്ത് മുപ്പത് ആളുകളെ ജീവിച്ചിരിക്കുന്ന ഏക മനുഷ്യനാണ് ആര്? വി എസ് അച്യുതാനന്ദൻ. അയാളെന്ന് പോയി കണ്ടോ? അയാളുടെ ഒരു ആശീർവാദം വാങ്ങിയോ? ഒരിക്കലും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഞാൻ പറയുന്നത് ഇതൊന്നും എനിക്കറിയുന്ന ഓർമ്മയിലുള്ള കാര്യമല്ല, അവിടുന്ന് ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾ അറിയിക്കുന്ന കാര്യമാണ്. ഇനി അത് പോട്ടെ, എൻ്റെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറില് എനിക്ക് വേണ്ടി വോട്ട് വഹിച്ചതും എന്നെ വിജയിപ്പിച്ചതും ഈ സഖാവ് വി എസ് ആണ്. ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി നിലമ്പൂരിലേക്ക് വന്നിട്ടില്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. എന്താ വരാതെന്നത്? ഞാൻ പറയുന്ന ഈ മരുമോനിസം അപ്പം അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കത് മനസ്സിലായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഈ പറയുന്ന മരുമകൻ പിണറായിയുടെ കുടുംബത്തിലേക്ക് മരുമകനായി കയറി വരുന്നത്. അതിനുശേഷമുണ്ടായിട്ടുള്ള ഈ പറയുന്ന നിലമ്പൂരിലെ വികസന തടസ്സവും മറ്റതും നിങ്ങൾ കൂട്ടി വായിക്കും മനസ്സിലാവും. അപ്പോൾ അന്ന് മുതൽ എന്നെ ചവിട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എനിക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞു പോയി. അത്ഭുതമായിരുന്നു എനിക്ക്. കാരണം രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയിൽ മൂവായിരത്തി ഒരുന്നൂറ് വോട്ടിൻ്റെ ലീഡ് എനിക്കുണ്ട്. ഞാൻ ഏറ്റവും ചുരുങ്ങിയത് നാലായിരത്തി അഞ്ഞൂറ് വോട്ട് മുനിസിപ്പാലിറ്റിയിൽ ലീഡ് ചെയ്യുന്ന കണക്കാട്ടിന് അത്രയും അടുപ്പുണ്ടായിരുന്നു. പിന്നെ ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ബൂത്തുകളിൽ നിന്നാണ് ഈ പറയുന്ന കരുളായിലും വഴിക്കടവിലും നിലമ്പൂരിലും വോട്ടുകൾ നഷ്ടപ്പെട്ടത്. ആ ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ എന്താ പറയുക ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഇരകളെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഓഫീസിൽ പോയി കാണിച്ചപ്പോൾ ഈ മനുഷ്യരെ ആരാണ് പറ്റിച്ചത് എന്ന് ചോദിച്ചിട്ട് നിലമ്പൂരിലെ എൽ സി സെക്രട്ടറി എന്ന് പോസ്റ്റിട്ട കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ഇലക്ഷന് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എന്താണ് വ്യാപകമായി എനിക്കെതിരെ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ എവിടെയാണ് തുടങ്ങിയത്? നിലമ്പൂരിലെയും മഞ്ചേരിയിലെയും യോഗത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തപ്പോൾ എന്താ ഗോവിന്ദ മാഷ് പറഞ്ഞ്? അദ്ദേഹം എസ് ഡി പി ഐൻ്റെയും ഈ പറയുന്ന ജമാഅത്തിൻ്റെയും പിന്തുണയാണ്. എസ് ഡി പി ഐയും ജമാഅത്ത് ആർക്കാ പിന്തുണ കൊടുത്തതെന്നും ആർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നതെന്നും ഒക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പി വി അൻവറിൻ്റെ പിന്നാലെ അവരാരും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അന്ന് എന്നെ ഒരു ഒരു പ്രത്യേകതരം വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തി, അത് നിരന്തരം തുടർന്നു. പിന്നീട് എന്താ ചെയ്തത്? ഞാൻ കള്ളക്കടത്തിന് കൂട്ടു നിൽക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തയ്യാറായില്ല. എൻ്റെ പ്രധാന ബിസിനസ് കള്ളക്കടത്തായിരുന്നു. ഇതാണ് സഖാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തേ എന്നിട്ട് എൻ്റെ രോമത്തുമ്മ തൊടാൻ കഴിയാത്തത്? ഈ കേരളത്തിലെ പോലീസും വിജിലൻസും ഇന്റലിജൻസും ഉണ്ടായിട്ട് പച്ചക്കള്ളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വർഗീയവാദിയാക്കാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാരനാക്കാൻ നോക്കി. ഇതൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ പണം കൊടുക്കുകയാണ്. അറിയാം നമുക്ക്, വ്യാപകമായി പണം കൊടുത്ത് വോട്ട് വാങ്ങുകയാണ്. എന്തിനാ വാങ്ങുന്ന അറിയങ്ങള്? സ്വരാജിന് ജയിക്കാനല്ല. പാർട്ടി വോട്ട് എനിക്കനുകൂലമായി ചോർച്ച അതിഭീകരമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് തടയാൻ പാർട്ടി സഖാക്കൾക്കടക്കം ഷൗക്കത്ത് വിരുദ്ധ എന്താ പറയുക വോട്ടുകൾ അത് കേന്ദ്രീകരിച്ചിട്ട് പണം കൊടുക്കുകയാണ്. ജയിക്കാനല്ല കേട്ടോ. ഞാനാ പറഞ്ഞ മുപ്പത്തയ്യായിരത്തിൽ നിന്ന് ഒരു വോട്ട് സ്വരാജിന് കയറാൻ കഴിയില്ല എന്ന വസ്തുത അവർക്ക് മനസ്സിലായിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ. പരക്കം പായാണ്. അപ്പൊ നിലമ്പൂരിലെ ജനങ്ങൾ, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഇനി ഒന്നേ പറയാനുള്ളൂ, ഇത് നമ്മുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. ഇവിടെ ഒരുപാട് വിരുന്നുകാർ വന്നു അല്ലേ? എത്ര എത്ര മന്ത്രിമാർ, എത്ര എത്ര കേന്ദ്ര മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, മുഖ്യമന്ത്രി ഒരാഴ്ചയായല്ലോ നിലമ്പൂരിൽ എന്താ പറയുക അവിടെ അവിടെ അടുക്കള ഞെരങ്ങുന്നത്. എന്ത് ഇങ്ങനെ ഒരു ഗതികേട്? അദ്ദേഹം നടത്തിയ യോഗത്തിന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്താ പറയുക ആളെ കൊണ്ടുവരേണ്ട ഗതികേട് എന്താ ഉണ്ടായി? ഇന്നലത്തെ കൊട്ടി കൊട്ടിക്കലാശം വലിയ റിപ്പോർട്ടാണല്ലോ. എത്രയോ ആളുകളാ സംസ്ഥാനത്ത് മുഴുവൻ വന്നു. ട്രെയിനിൽ ആയിരത്തി അഞ്ഞൂറ് ആൾ കയറി പോകുന്നതിൻ്റെ വീഡിയോ നാട്ടുകാർ എടുത്തിരുന്നുണ്ട്. എൻ്റെ പിന്നാലെ നടക്കുന്ന നിങ്ങൾ ആ വടപുറം ചെക്ക് പോസ്റ്റിൻ്റെ പാലത്തിൻ്റെ അവിടെ രണ്ട് ക്യാമറ വെച്ചാൽ മതിയായിരുന്നു. എത്ര ആയിരം ആളുകൾ അവിടെ വരുന്നുണ്ട്. ഞങ്ങളെന്താ ചെയ്തത് പതിനഞ്ചാം തീയതി റാലിക്ക്? ഞങ്ങൾ ഓരോ പഞ്ചായത്തിൽ നിന്നും ആ പഞ്ചായത്തിലെ ലീഡർഷിപ്പിൻ്റെ പിന്നിൽ ഒരു പൈലറ്റ് വാഹനം അനൗൺസ് ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ബൈക്കുകൾ ആ പഞ്ചായത്തിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെട്ട്.
അങ്ങനെ വന്നത് പത്താളെ കാണിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് വടപുറം പാലത്തിൻ്റെ പുറത്ത്. ഇതല്ലേ വസ്തുത. എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ദയവായിട്ട് ഞാൻ നിങ്ങൾ ഇനിയെങ്കിലും ഒരുപാട് സത്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതിനിടക്ക് ആരുടെയൊക്കെ താല്പര്യത്തിന് ഈ നിൽക്കുന്ന ഇതിൻ്റെ കണ്ണിൽ മുന്നിൽ കാണുന്ന നിങ്ങളല്ല, നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് പല നിങ്ങളുടെ കോർപ്പറേറ്റുകൾക്ക് പല താല്പര്യം ഉണ്ടാവും. ഇതൊരു വസ്തുതയാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവൻ്റെ പ്രശ്നമാണെന്ന് അവർക്കറിയാം. ഞാൻ പോരാടിയത് അവർക്ക് വേണ്ടിയാണ്. ഇന്ന് ഈ നടുറോട്ടിലേക്ക് ഇറങ്ങേണ്ടി വന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അത് അവിടുത്തെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും എന്താ പറയുക ജനങ്ങളും എല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്.
ഈ എം വി ഗോവിന്ദൻ ഇന്നിപ്പോൾ നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുക ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്തുകൊണ്ടാണെന്നാണ് വിചാരിക്കുന്നത്?
അത് വളരെ ക്ലിയർ അല്ലേ?
മനഃപൂർവ്വം നടത്തിയ പ്രസ്താവനയാണ്.
അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ഈ പറയുന്ന പിണറായി വിജയൻ ഡൽഹിയിൽ പോയിട്ട് നടത്തിയ ഹിന്ദു പത്രത്തിന് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്താ? അത് അങ്ങനെ ഒരു കൺസൾട്ടേഷനും ഒരു സഹായത്തിനും വേണ്ടിയിട്ടാണല്ലോ. അതേപോലെ തന്നെ ഇവിടെ ഇന്നലെ ഇത് പറയേണ്ട ഒരു കാര്യമില്ല. ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും പറയാം നിങ്ങളെ നാലേക്ക്. അത് പറയാൻ പറ്റിയ സമയമാണോ ഇപ്പോൾ? അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? ഈ രണ്ട് വാക്ക് പറഞ്ഞിട്ട് കുറച്ച് ആർ എസ് എസിൻ്റെ വോട്ട് പിടിക്കാൻ കഴിയുമെന്നാ? ആർ എസ് എസിൻ്റെ ഒരു വോട്ട് ഇവിടെ പിടിക്കാൻ കഴിയുന്നില്ല. ഇത് നിലമ്പൂരാണ്. അവിടുത്തെ എന്താ പറയുക ഈ ഹൈന്ദവ ആളുകളെക്കാൾ ഇത്രയും മതേതരത്വം അവിടെ നിലനിർത്തി പോകുന്ന അതിനുവേണ്ടി പോരാടുന്ന മനുഷ്യരാണ് അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടത്. ഈ പച്ചക്കള്ളം എന്താ പറയുക ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്നെ ഈ പറയുന്ന വർഗീയവാദിയാക്കിയിട്ടൊന്നും അവിടെ രക്ഷിക്കാൻ പോകുന്നില്ല. അതിൻ്റെ പേരിൽ ആർ എസ് എസ് അനുകൂല നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആർ എസ് എസിൻ്റെ വോട്ടുകാർക്ക് കിട്ടാൻ പോകുന്നില്ല. ഇവരൊക്കെ മനുഷ്യരാണെന്നേ. നിലമ്പൂരിൽ ജീവിക്കുന്ന ആർ എസ് എസ്സുകാർക്കും ഇതേ പ്രശ്നമുണ്ട്. അവരുടെ വീട്ടിൽ ആന വരുന്നുണ്ട്, അവരുടെ വീട്ടിലും കടുവ വരുന്നുണ്ട്. അവരുടെ ഭാര്യമാരും കുട്ടികളും ഈ പറയുന്ന തീ തിന്നുകൊണ്ടാണ് സൂര്യൻ അസ്തമിച്ചാൽ ജീവിക്കുന്നത്. അപ്പം അവരൊക്കെ മനുഷ്യരൊന്നായിട്ട് നിലമ്പൂരിൽ വോട്ട് ചെയ്യും. ഞാൻ ഇപ്പോഴും നിങ്ങളോട് അടിവരയിട്ട് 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 പറയാ, എഴുപത്തയ്യായിരം വോട്ടിൽ കുറയാത്ത വോട്ടിന് ജയിക്കും. എല്ലാ വീടുകളിലും എൻ്റെ പ്രവർത്തകരുണ്ട്, ആവർത്തിച്ച് പറയുന്നു. അത് തന്നെയാണ് വിജയം. ഞാനിപ്പോഴും വീട്ടിലാണ്. എന്താ കാരണം? ഞാൻ ഇവിടെ ഇരുന്നാൽ മതി. ഞാൻ ചെയ്യേണ്ട ജോലി എനിക്ക് ഫോണിലൂടെ ചെയ്യാം, അല്ലാതെയും ചെയ്യാം. അപ്പോൾ ജനങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് മനുഷ്യത്വ വിരുദ്ധരായ ജനവിരുദ്ധരായ മൂന്ന് സ്ഥാനാർത്ഥികളും ആ സ്ഥാനാർത്ഥികൾക്കെതിരെയുള്ള പോരാട്ടമായിരിക്കും. പിന്നെ സതീശൻ ഇപ്പോൾ വന്നിട്ട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷി നിലമ്പൂരിലെ വോട്ടർമാർക്കുണ്ട്. ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഈ വന്യമൃഗ വിഷയം പരിഹരിക്കാൻ എന്ത് പ്രപ്പോസലാണ് ജനങ്ങളെ മുമ്പിൽ വെച്ചിട്ടുള്ളത്? ഈ മുഖ്യമന്ത്രി വഞ്ചകൻ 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 എന്ന് പറയല്ലാതെ ഈ മരിച്ചു വീണ മനുഷ്യരോട്, അവരുടെ കുടുംബത്തോട്, ഇനി മരിക്കാൻ പോകുന്ന പാവപ്പെട്ടവനോട് എന്താണ് ഈ ഈ വിഷയത്തിൽ, ഈ വന്യജീവി ആക്രമണത്തിൽ എങ്ങനെ ഇതിനെ തടയും? വെടിവെച്ച് കൊല്ലാനല്ലേ പെർമിഷൻ വേണമെന്നാ പച്ചക്കള്ളം പറയുന്നത്?
Animal Protection Act nineteen seventy ടൂലെ eleven one A കൃത്യമായി വെടിവെച്ച് കൊല്ലാനുള്ള അവകാശം സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അത് മറച്ചു വെക്കുന്നു. ഓക്കെ, നിങ്ങൾ വെടിവെക്കണ്ട. ഈ മനുഷ്യനെയും മൃഗങ്ങളെയും വേർതിരിക്കാനുള്ള എന്താ പറയുക, കറണ്ട് നല്ല ശക്തമായ കമ്പിവേലുണ്ടല്ലോ, മൂവായിരം കോടി ഉറപ്പിക പറഞ്ഞ ഒരു വാക്ക് മനുഷ്യനെയും മൃഗങ്ങളെയും വേർതിരിക്കുന്നു. കാട്ടിലെന്തോ നടന്നോട്ടെ എന്ന്. മനുഷ്യൻ അങ്ങോട്ട് പോയി ആക്രമിക്കില്ല, ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുക. ഒരു വാക്ക് നെഞ്ചത്ത് കൈവച്ചിട്ട് മുഖ്യമന്ത്രി പറഞ്ഞോ? എന്താ സഖാക്കൾക്കുള്ള ഉത്തരം? പിന്നെ എന്ത് വോട്ടിന് ചോദിച്ചാൽ നിങ്ങൾ നടക്കുന്നത്? അതുകൊണ്ട് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഗോഷ്ഠികൾ, ഈ രാഷ്ട്രീയ ഗോഷ്ഠി ചർച്ചകൾ നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഏശാൻ പോകുന്നില്ല. അവരവരുടെ നിലനിൽപ്പിനും അവരുടെ ജീവനും വേണ്ടിയിട്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്. ഞാനും അതിനാ അവരോടൊപ്പം നിന്നതിൻ്റെ പേരിൽ നാളെ ഈ ഒഞ്ചിയത്തുണ്ടായ അവസ്ഥ എനിക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാരവിടെ ഉണ്ട്. ഞാനും എൻ്റെ ജീവന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നിലമ്പൂരിലെ മലയോര മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യരും അവരുടെ ജീവന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അവരുടെ ജീവൻ വിട്ട് കളിക്കുന്ന ഒരു രാഷ്ട്രീയ വോട്ട് ഉണ്ടാകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നത് ഇരുപത്തി മൂന്നാം തീയതി പെട്ടി തുറക്കുമ്പം പത്ത് മണിയാകുമ്പോഴേക്കും കേരളത്തിലെ ജനങ്ങൾക്കും ഈ രാഷ്ട്രീയക്കാർക്കും മനസ്സിലാവും.
ഈ എം വി ഗോവിന്ദൻ മീഡിയേറ്റർ ആണെന്ന് പറഞ്ഞതിന്റെ ഒരു കാര്യം എന്താണ്?
വളരെ ക്ലിയർ അല്ലേ? മീഡിയേറ്റർ തന്നെയല്ലേ അദ്ദേഹത്തിൻ്റെ പണി? എന്താ മീഡിയേഷൻ തന്നെയല്ലേ? അദ്ദേഹം ഈ പറയുന്ന പിണറായിക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം പോയില്ലേ? ഞാൻ ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് എന്താ ഉത്തരം പറയാത്തത്? നിങ്ങളാരും ചോദിച്ചില്ലല്ലോ. ഈ ഗവൺമെൻറ്റിൻ്റെ നാല് വർഷത്തെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ. അങ്ങനെ ആ ഗവൺമെൻറ്റിനെതിരാണ് ഈ ജനവിധിയെങ്കിൽ മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടുമെന്ന് ഇന്നലെ പാർട്ടിയുടെ സെക്രട്ടറിയായ ഗോവിന്ദ മാഷോട് ഞാൻ ചോദിച്ചല്ലോ. നിങ്ങൾ ആരെങ്കിലും ഇന്ന് പത്രക്കാർ കണ്ടപ്പോൾ നിങ്ങൾ ചോദിച്ചോ? അദ്ദേഹം കേട്ടിട്ടുണ്ടല്ലോ. എന്തേ മറുപടി പറയാത്തത്? പിണറായിയെ തൊടാൻ, പിണറായിയെ വെച്ചുകൊണ്ട് ഇനിയാണ് അവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്താണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് വരാൻ പോകുന്ന സ്ഥിതി? അത് ഗോവിന്ദ മാഷൊക്കെ മനസ്സിലായിട്ടില്ലെങ്കിലും പാവപ്പെട്ട സഖാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ മരുമകൻ്റെ കയ്യിൽ എങ്ങനെയെങ്കിലും ഇത് കൊണ്ടെത്തിക്കണം, എങ്ങനെയെങ്കിലും. പി ശശിയെ സെക്രട്ടറി ആക്കാനുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ പ്ലാന്, പി ശശി നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയും കൊള്ളിവെപ്പും കൊലക്ക് കൂട്ടുനിൽക്കലും കള്ളക്കടത്തും ഇവിടുത്തെ ഈ പറയുന്ന മാഫിയ സംഘങ്ങളുമായിട്ടുള്ള ലഹരി ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധവും ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പറയുന്ന ഗോവിന്ദ മാഷാണല്ലോ സെക്രട്ടറി. ഇപ്പം എന്താ ലഹരി പിടിക്കാത്തത്? എന്താ ലഹരി പിടിക്കാത്തത്? നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ ചാനലുകളും നടുറോട്ടിലേക്ക് ഇറങ്ങി. ഞാൻ ഒരുപാട് പ്രസ്താവനകൾ നടത്തി, ജനങ്ങൾ അലർട്ടായി, കുറേ പിടിച്ചല്ലോ. ഇപ്പം എന്താ നിങ്ങൾ ഒരു ഒന്നോ ഒരു മാസമായിട്ട് കേൾക്കുന്നില്ലല്ലോ. ട്വൻറ്റി ഫോർ ചാനലിനോട് എസ് കെനോട് ഒരു ഇൻ്റർവ്യൂവിൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് നിങ്ങൾ മറന്നുപോയോ? ട്വൻറ്റി ഫോറിൻ്റെ ആളുകൾ ഇവിടെ ഉണ്ടാവുമല്ലോ. എന്താ പറഞ്ഞത്? എല്ലാ ആഴ്ചയും ഞങ്ങൾ ഞാൻ പത്രപ്രസ്താവന പത്രസമ്മേളനം നടത്തും, എത്ര കേസ് പിടിച്ചു ലഹരി, എന്താണ് സംഭവം. ഒരൊറ്റ പ്രാവശ്യം നടത്തി, പിന്നെ നടത്തിയോ? പിന്നെ നടത്തിയോ? എന്താ നടത്താത്തത്? ഇതൊരു വലിയ സംഘമാണ്.
എവിടുന്നാണ് ഈ പറയുന്ന മയക്കുമരുന്ന് വരുന്നത്? ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്. കോടാനക്കോടി ഉറുപ്പികയുടെ മില്യൺ കണക്കിൽ ഡോളേഴ്സിൻ്റെ കണ്ടെയ്നറുകളിൽ മയക്കുമരുന്ന് പിടിക്കപ്പെടുന്ന എവിടുന്നാ? ഗുജറാത്തിലെ പോർട്ടിൽ നിന്നാണ്. ആരാ ഗുജറാത്തിലെ പോർട്ട് കൈകാര്യം ചെയ്യുന്നത്? എങ്ങനെയാണ് ആ വഴി തുറക്കുന്നത്? ആരാണ് അവരുടെ പാർട്ട്ണർ? ഇപ്പം ഇവിടെ മറ്റേ എന്താ പറയുക, ആ വിഴിഞ്ഞത്ത് പാർട്ട്ണറാന്ന് പറഞ്ഞത്. അപ്പം ഇത് വലിയ കച്ചവടല്ലേ? എന്താ സി പി എമ്മിൻ്റെ ചെറുപ്പക്കാർക്ക് ഇവർ കൊടുക്കുന്ന നിർദ്ദേശം? കുറച്ചൊക്കെ അടിച്ചോട്ടെ, അടിച്ചാലേ ചെക്കന്മാരെ കിട്ടുള്ളൂ. പറയുന്നില്ല ഇവര്? പറയുന്നുണ്ടോ? അപ്പൊ ചെറുപ്പക്കാരെ ഇതിനെ പ്രോത്സാഹിപ്പിച്ച് വിടാ എന്തിന് മയക്കുമരുന്നിന്? കാരണം അന്തം ഉണ്ടാവില്ല, ഉള്ള അന്തം കളയണം. അപ്പൊ ഇപ്പൊ ഒരാളെയും പിടിക്കുന്നില്ല. എന്താ പിണറായി ഒന്നും മിണ്ടാത്തത്? അപ്പൊ ഇനിയിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഈ കോലത്ത് പോവും. എന്നാൽ ലഹരിക്കെതിരെ ഇങ്ങനെ പറയും. അപ്പോഴോ കോടികൾ മുടക്കിയിട്ടുള്ള ബ്രൂവറി പാലക്കാട് ഇപ്പൊ പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. K S R T C ഒക്കെ പരാജയത്തിലാണ്. അതുകൊണ്ട് ഈ കള്ള് ഷോപ്പുകൾ, ബെവ്കോ ഷോപ്പുകൾ K S R T C ഡിപ്പോകളിൽ തുറക്കാൻ തീരുമാനമെടുത്തു. ലഹരിക്കെതിരെ പോരാട്ടം നടത്തുന്ന മുഖ്യമന്ത്രി. അപ്പൊ ഇവർ പറയുന്നതിൽ എന്താണ് ആത്മാർത്ഥത? എന്ത് ഇക്വേഷൻ വെച്ചിട്ടാണ് ഇത് അനലൈസ് ചെയ്യാൻ പറ്റുക? പച്ചക്കള്ളം പറയാ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് നേരെ തിരിച്ചും പ്രവൃത്തി. ഇതിവിടെ ചർച്ച ചെയ്യും, ജനങ്ങൾ ചർച്ച ചെയ്യും. ഞാനും ജനങ്ങളും മലയോര മേഖലയിലെ മനുഷ്യരും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം, ജീവന്, ജീവിതമല്ല, ജീവിതം ഏതായാലും ഇല്ല, ഉള്ള ജീവനം കൊണ്ട് എങ്ങനെയെങ്കിലും അധ്വാനിച്ച് ജീവിക്കുക. കർഷകർ മുഴുവൻ കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും കുടിയേറി നമ്മളെ മേലത്ത്. അവിടെ പോയി ഇഞ്ചി കൃഷി ഉണ്ടാക്കുകയാണ്, പച്ചക്കറി ഉണ്ടാക്കുകയാണ്. അവിടെ കറണ്ടുണ്ട്, വെള്ളമുണ്ട്, വന്യമൃഗങ്ങൾ വരുന്നതിന് ഫെൻസിങ് ഉണ്ട്. മുഴുവൻ പോയില്ലേ? ഇവിടുത്തെ കംപ്ലീറ്റ് ടൂറിസ്റ്റ് ബസ്സുകൾ പോയില്ലേ? ലോറികൾ കംപ്ലീറ്റ് പോയില്ലേ? ഇവിടെ ഒരു ഉറുപ്പിയുണ്ടോ വരുമാനം? അപ്പൊ പിടിച്ചു പറി, പിടിച്ചു പറി. രണ്ട് റുപ്പിക സെസ്സിന്, പെട്രോളിന് സെസ്സിന് കൂട്ടി എന്തിനായിരുന്നു? എന്തിനായിരുന്നു സെസ്സിന്? എന്താ സഖാക്കള്, എന്താ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലല്ലോ? ഞാൻ നിങ്ങൾ ഇന്ന് എത്ര റുപ്യേൻ്റെ ഡീസൽ അടിച്ചു ഈ ഇവിടെ വരാൻ? ഇന്നിപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളൊരു ഇരുപത് റുപ്യ കൊടുത്തിട്ടുണ്ടാവും. രണ്ട് റുപ്യ വെച്ച് പത്ത് ലിറ്ററിന്, പത്ത് ലിറ്ററിന് കോടിക്കണക്കിന് ഉറുപ്പികായി രണ്ട് റുപ്യ അടിച്ചു മാറ്റുകയാണ് ഈ നാട്ടിൽ നിന്ന്. നൂറ് റുപ്യ കൂട്ടും പറഞ്ഞു മാസത്തിൽ. വഞ്ചിച്ചോ? എവിടെ എത്തണം ഇപ്പം? രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തേണ്ട സമയമായില്ലേ? ഇപ്പോഴും ആയിരത്തി അറുന്നൂറ് കൊടുത്തിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം ഈ അടിച്ചു മാറ്റുന്ന പണം എവിടെ? ഈ ഫൈൻ ഇടുന്ന പണം എവിടെയാ? ഇവിടെ കുറേ ടി വി മറ്റേ വെച്ചിരുന്നല്ലോ, മറ്റേ എന്താ പറയുക, ട്രാഫിക് നിയന്ത്രണത്തിന്. ആ റഡാറുകളും അതിൻ്റെ ക്യാമറ ഒക്കെ എവിടെ ഒക്കെ പൂട്ടിപ്പോയില്ലേ? എത്ര കോടി റുപ്യേൻ്റെ അഴിമതി നടത്തിയത്? ജനങ്ങൾ ഒരു ഭാഗത്ത് കൂടെ ഈ പാവപ്പെട്ടവനെ തന്നെയാണ് കൊള്ളടിക്കുന്നത്. ഓട്ടോറിക്ഷക്കാരനാ ഫൈന്, അവൻ്റെ ഇൻഷുറൻസാ കൂട്ടിയത്, ടാക്സിക്കാരതാ കൂട്ടിയത്, മുതലാളിമാർ കൂട്ടൂല. എന്നിട്ട് അത് വേറെ വഴിക്ക് പിടിച്ചു വാങ്ങിയിട്ട് ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്ന അറിയാം, നല്ല കാര്യം.
എന്നാ അത് മര്യാദക്ക് കൊടുക്കണ്ടേ? ആകെ മനുഷ്യൻ്റെ രാഷ്ട്രീയ ഈ ആയിരത്തി അറുന്നൂറ് റുപ്യ കൊണ്ട് എന്താ ചെയ്യുക? ഇന്നലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കണ്ടപ്പോൾ പറഞ്ഞല്ലോ, നിങ്ങളുണ്ടായിരുന്നല്ലോ, ഈ കൊടും മഴയത്ത് എഴുപതും എഴുപത്തഞ്ചും എൺപത് വയസ്സിലെ എന്താ പറയുക വല്യമ്മമാർ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ട് വാങ്ങിക്കൊടുത്തൂടെ, ഒരു ഷൂസ് വാങ്ങിക്കൊടുക്കുന്നു പറഞ്ഞാണല്ലോ ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ കേസ്. എവിടെ ഇവർക്ക് മനുഷ്യത്വം ഈ പാർട്ടിക്ക്? എവിടെ ഇവർ തൊഴിലാളി വർഗ പാർട്ടി, മുതലാളി പാർട്ടി? അതുകൊണ്ടാ പറയുന്ന മുപ്പത്തയ്യായിരം വോട്ട് തികയില്ല. മനസ്സിലായോ നിങ്ങൾക്ക്?
തെരഞ്ഞെടുപ്പ് അജണ്ടയെ എൽ ഡി എഫ് ഇങ്ങനെ കാർഡ് ഇറക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന് ഗുണം ചെയ്യില്ലേ?
എങ്ങനെ കാടിറക്കുക നിങ്ങൾക്ക് മനസ്സിലായ ചോദ്യം?
അല്ല, ഗോവിന്ദൻ മാഷ് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ പ്രസ്താവന നടത്തിയത് അതൊരു കാർഡ് ഇറക്കുകയാണെന്നാണല്ലോ താങ്കൾ പറയുന്നത് മാറ്റി മാറ്റി. അങ്ങനെയാണെങ്കിൽ അത് യു ഡി എഫിന് ഗുണം ചെയ്യില്ലേ?
കാടിറക്കുകയല്ല, യു ഡി എഫിന് ഒരു ഗുണം ചെയ്യാൻ പോണില്ല. യു ഡി എഫിന് ഇഷ്ടം പോലെ ഗുണം സംസ്ഥാനത്തുണ്ട്. നിലമ്പൂരിൽ ആ സ്ഥാനാർത്ഥിയെ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറഞ്ഞില്ലാറില്ലേ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പം ഇവിടെ ന്യൂനപക്ഷ കൺസോളിഡേഷൻ്റെ ഭാഗത്ത് ഉണ്ടായി എന്ന തെറ്റിദ്ധാരണയാണ്. പക്ഷെ അവർ മനസ്സിലാക്കണം, ന്യൂനപക്ഷം കൺസോളിഡേറ്റ് ചെയ്യല്ല. ന്യൂനപക്ഷമായ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹൈന്ദവ ഭൂരിപക്ഷ ഹൈന്ദവരും ഒക്കെ ജീവിക്കുന്നത് ഈ കാട്ടിലാണ്. അവിടെ ഗോവിന്ദ മാഷോട് ചോദിച്ചിട്ടല്ല പുലി വന്ന ആളെ കടിക്കുന്നത്. ഇത് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചിട്ടല്ല ആന ചവിട്ടി കൊല്ലുന്നത്. ഇവർ ഈ പറയുന്ന ഒരു വർഗീയതയും ഈ നാട്ടിൽ നടക്കില്ല. മനുഷ്യൻ്റെ ജീവനാ പ്രശ്നം. ആ ജീവൽ പ്രശ്നം ഏറ്റെടുത്താണ് ഇത് രാജിവെച്ച് പി വി അൻവർ ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ പോയി അടുക്കള ഞെരങ്ങുന്നത്, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒക്കെ പോയല്ലോ വിരുന്നുകാർ. ഇതല്ലേ വസ്തുത. അവിടെ വർഗീയത നോക്കിയിട്ടും വർഗം നോക്കിയിട്ടും മതം നോക്കിയിട്ടും പുലിയും ആനയും കരടിയും വന്ന ആളുകളെ കടിക്കൂല. അതുകൊണ്ട് അവരെല്ലാ കാലത്തും നടത്തുന്ന ഒരു വർഗീയ കാർഡും നിലമ്പൂരിൽ വിലപ്പോവില്ല. ഇതാണ് വസ്തുത.
താങ്കൾ മുസ്ലിം ക്രിസ്ത്യൻ സമുദായ നേതാക്കളൊക്കെ നേരിട്ട് കണ്ടു, അവർ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
ഞാൻ എല്ലാ സമ സാമുദായിക സാംസ്കാരിക പെയിൻ ആൻഡ് പാലിയേറ്റീവ് നടത്തുന്ന എല്ലാവരും കണ്ടിട്ടുണ്ട്. അവരൊക്കെ മനുഷ്യരാണ്, അവരും പ്രാർത്ഥിക്കുകയാണ്. ഒറ്റ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, കേരളത്തിലെ ജനങ്ങളോട്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ? ഈ പറയുന്ന ഖുർആനിലായാലും ബൈബിളിലായാലും ഗീതയിലായാലും അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അടിവരയിട്ട് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചോ, മർദ്ദിതൻ്റെ പ്രാർത്ഥന ദൈവം മറയില്ലാതെ സ്വീകരിക്കുന്നവർന്ന്. ആ മർദ്ദിക്കപ്പെട്ട, ചവിട്ടിയൊതുക്കപ്പെട്ട, നീതി നിഷേധിക്കപ്പെട്ട, ജീവിതം നിഷേധിക്കപ്പെട്ട, ജീവന് പോലും നാളെ മണിക്കൂറിൽ ഉണ്ടാകുമോ എന്നറിയാത്ത പച്ചയായ പാവപ്പെട്ട മനുഷ്യരെ നിലമ്പൂരിൻ്റെ മലയോരങ്ങളിൽ അവരുടെ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് എല്ലാ മതത്തിൽപ്പെട്ടവരും ദൈവമേ, പടച്ചോനെ, അള്ളാഹുവേ, കർത്താവേ, ഞങ്ങളുടെ ജീവൻ നീ രക്ഷിക്കണേ, ഈ പറയുന്ന മനുഷ്യത്വ വിരുദ്ധരിൽ നിന്ന് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള നിലപാട് നീ സ്വീകരിക്കണേ എന്ന് സർവശക്തനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർ അവരാണ് നിലമ്പൂരിലത്. അത് മറയില്ലാതെ ആകാശത്തേക്ക് പോയിക്കണം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ തെരഞ്ഞെടുപ്പ് ഞാൻ ആകാശത്തേക്ക് അർപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ അർപ്പിച്ചത് ഒരു കാരുണ്യ വർഷമായി നിലമ്പൂരിൽ പെയ്തുകൊണ്ടിരിക്കുക മനുഷ്യരുടെ ഹൃദയങ്ങളിൽ. ഹൃദയത്തെ മാറ്റിമറിക്കുന്നവൻ ദൈവം. മനസ്സിലായോ? നമ്മുടെ നമ്മുടെ ഹൃദയം നിയന്ത്രിക്കുന്നത് സർവശക്തനായ ദൈവമാണ്.
അതാ നാട്ടിൽ നടക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥന, അവരുടെ പിൻ, അതന്നെ എൻ്റെ പിൻബലം. അതുകൊണ്ട് തന്നെ പി വി അൻവർ ഇപ്പോഴും എൻ്റെ ഈ വീട്ടിലിങ്ങനെ നിൽക്കുന്നത്. എൻ്റെ ജോലി കഴിഞ്ഞു. ഞാൻ സർവശക്തനായ ദൈവത്തെയും ആ നാട്ടിലുള്ള എല്ലാ വിശ്വാസികളായ മനുഷ്യരെയും ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനി എനിക്കതിലൊരു വിഷയമില്ല. ഇനി അവർ മറ്റന്നാൾ ബൂത്തിലേക്ക് പോകുമ്പോൾ, നാളെയല്ലേ, ആ നാളെ ബൂത്തിലേക്ക് പോകുമ്പോൾ ഒരു പിണറായിയും ഇല്ല അവിടെ, ഒരു എന്താ പറയുക വി ഡി സതീശനും ഇല്ല, ഒരു ഗോവിന്ദ മാഷും ഇല്ല, ഒരു എന്താ പറയുക പ്രധാനമന്ത്രി ഇല്ല. അവരുടെ അവരുടെ മനസ്സിലെ അവരുടെ ജീവനാ, മനസ്സിലായ ഞങ്ങൾ അവരുടെ ജീവൻ, അവരെ കുഞ്ഞു മക്കളില്ലേ. അമ്മ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇടുക്കിയിൽ കണ്ടില്ലേ, അമ്മൻ്റെ കയ്യിൽ നിന്ന് പുലി കഴുത്തിന് പിടിച്ചിട്ട് എട്ട് വയസ്സായ കുഞ്ഞിനെ കൊണ്ടുപോയത് നിങ്ങൾ കണ്ടില്ലേ? ഈ ഭരണാധികാരിയുടെ ആരുടെയെങ്കിലും കണ്ണിൽ നിന്ന് തുള്ളി കണ്ണീര് വരുന്നുണ്ടോ? ആ മനുഷ്യരാണ് ആ നാട്ടിൽ ജീവിക്കുന്നത്. അണഞ്ഞുകൂട്ടി കിടക്കുക രാത്രി മക്കളെ. ഏത് വാതിൽ പൊളിച്ച് ആന വരും പുലി വരും എന്നറിയാതെ. ലക്ഷക്കണക്കിന് വീടുകളിൽ എൺപത് ശതമാനം കട്ട കൊണ്ടുണ്ടാക്കിയ വീടാ. ആന തുമ്പി കൊണ്ടൊന്നും ഇങ്ങനെ നീക്കിയാൽ ആ വീടിൻ്റെ അകത്തേക്ക് കയറാൻ ഒരു സെക്കൻഡ് മതി. അറിയാം നമുക്ക്? നേരം വെളുക്കുമ്പോഴേക്ക് ജീവൻ ഉണ്ടാകുമെന്ന് അറിയാതെ മക്കളെ അണഞ്ഞുകൂട്ടി പ്രാർത്ഥിച്ച് കിടക്കുന്ന അമ്മമാരുള്ള ഗ്രാമ നിലമ്പൂര്, ഈ മലയോരം മുഴുവൻ. അവര് തിരിയോ കാണാം നമുക്ക്. ആ പ്രാർത്ഥന പോയിട്ടുണ്ട് ആകാശത്തേക്ക്. അതിൻ്റെ ഉത്തരം നാളെ പോളിംഗ് ബൂത്തിലേക്ക് ഇറങ്ങും. അത് തന്നെയാണ് പി വി അൻവറിൻ്റെ വിശ്വാസം. Thank you.